കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ ഏറ്റവും വലിയൊരു പിന്നെ ഷാർപ്പ് ഷൂട്ടറും കടന്നൽ രാജ എന്ന് സ്വയം വിശേഷിപ്പിക്കപ്പെട്ടതുമായ ആളാണ് P V Anvar. P V Anvar പ്രതിപക്ഷത്തെ ആക്രമിച്ചതുപോലെ വേറെ ഒരു C P M M L എയും ആക്രമിച്ചിട്ടില്ല. ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് വന്നതാണ്. ഐഷ പോറ്റി കുറച്ച് കാലമായി കൊട്ടാരക്കരയിൽ സി പി എമ്മുമായി അകന്നു നിൽക്കുകയാണ്. അവരെ തുടർച്ചയായി മൂന്ന് തവണ കൊട്ടാരക്കരയിൽ നിന്ന് ഭൂരിപക്ഷം ഉയർത്തി വിജയിച്ച ഒരു സ്ഥാനാർത്ഥിയാണ്. എസ് രാജേന്ദ്രൻ പോയത് ബി ജെ പിയിലേക്കാണ്. അപ്പോൾ ഐഷ പോറ്റി പോയപ്പോൾ വലിയ കോലാഹലമാണ് ഇവിടെ ഉണ്ടായത് കോൺഗ്രസിലേക്ക് പോയപ്പോൾ. പക്ഷേ എസ് രാജേന്ദ്രൻ പോയപ്പോൾ ഒരു കോലാഹലം ഉണ്ടാകുന്നില്ല. സാധാരണഗതിയിൽ നമ്മൾ ഈ മഴ വരുന്നു എന്ന് പണ്ട് കാലത്ത്, ഇപ്പോൾ ഉണ്ടാവില്ല, അറിയുന്നത് ഈ തവളകളുടെ ഒരു പിന്നെ കരച്ചിലാണ്. തവള കരഞ്ഞാൽ ഉടനെ മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്ന് സാധാരണഗതിയിൽ ആളുകൾ പറയാറുണ്ട്. അതേപോലെ ഈ തെരഞ്ഞെടുപ്പ് അടുക്കാറായി എന്നതിനുള്ള ഒരു തെളിവാണ് പലരുടെയും കൂടുമാറ്റങ്ങൾ. ആ അത് പിന്നെ രാഷ്ട്രീയക്കാർ മുൻകൂട്ടി കാണുന്നൊരു കാര്യമാണ്. ഞങ്ങളുടെ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് സേഫല്ല, അതുകൊണ്ട് അപ്പുറത്തേക്ക് പോകാം. ചിലപ്പോൾ ചിലതിന് രാഷ്ട്രീയ കാരണങ്ങളുണ്ടാവും, ചിലതിന് വെറും വ്യക്തിപരമായ കാരണങ്ങളാണുള്ളത്. അപ്പോൾ നമ്മൾ ഈ തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ ഏറ്റവും വലിയൊരു പിന്നെ ഷാർപ്പ് ഷൂട്ടറും കടന്നൽ രാജ എന്ന് സ്വയം വിശേഷിപ്പിക്കപ്പെട്ടതുമായ ആളാണ് P V Anvar. P V Anvar പ്രതിപക്ഷത്തെ ആക്രമിച്ചതുപോലെ വേറെ ഒരു C P M M L എയും ആക്രമിച്ചിട്ടില്ല. അങ്ങനെയുള്ള പി വി അൻവർ വളരെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അദ്ദേഹം മലപ്പുറം ജില്ലയിലെ മലപ്പുറത്തെ തീവ്രവാദ കേന്ദ്രമാക്കി ഈ പോലീസ് മാറ്റുന്നു എന്നാണ് അത് ഉയർത്തിയത്. വളരെ ജെനുവിൻ ക്വസ്റ്റ്യൻസാണ് പി വി അൻവർ എന്തായാലും ഉയർത്തിയത്. അദ്ദേഹം ഓ പിന്നെ മുന്നണി വിടുന്നതിന് എന്തൊക്കെയാണ് കാരണമെന്നത്, അദ്ദേഹത്തിന് വ്യക്തിപരമായ കാരണങ്ങളുണ്ടോ എന്നറിയില്ല. പക്ഷേ അദ്ദേഹം ഉയർത്തിയ ക്വസ്റ്റ്യൻ, ജനങ്ങളുടെ മുമ്പാകെ പറഞ്ഞ ക്വസ്റ്റ്യൻ എല്ലാം ജെനുവിനാണ്. അദ്ദേഹം മുന്നണി മാറി. മുന്നണി മാറിയെന്ന് പറഞ്ഞാൽ ആദ്യം മുന്നണി മാറിയില്ല, ആദ്യം പിന്നെ മുന്നണി വിട്ടു, സ്വതന്ത്രനായിരുന്നു. പിന്നീട് രാജി കൊടുത്തു രാജി കൊടുത്തു. അദ്ദേഹം അതിനിടയ്ക്ക് കുറേ അഭ്യാസങ്ങൾ കാണിക്കുന്നുണ്ട്. സ്വതന്ത്രനായി പാർലമെൻറ്റ് നിയമസഭയിൽ പ്രത്യേകം സീറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടു, കൊടുക്കില്ലാതെ ഞാൻ തോർത്ത് വിരിച്ചിരിക്കും എന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു. അവസാനം പ്രത്യേകമായ സീറ്റ് അലോട്ട് ചെയ്തു. പിന്നീട് അദ്ദേഹം നിലമ്പൂർ രാജിവെച്ചു. രാജിവെച്ചിട്ട് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ അയാൾ തന്നെ പ്രഖ്യാപിക്കുന്നു. അതായത് കോൺഗ്രസ് മറ്റൊരു സ്ഥാനാർത്ഥിയാണ് പ്രഖ്യാപിച്ചത്. അപ്പോൾ അദ്ദേഹം സ്വതന്ത്രനായി മത്സരിക്കുന്നു, നല്ല വോട്ട് പിടിക്കുന്നു, അദ്ദേഹത്തെ ജനപിന്തുണ തെളിയിക്കുന്നു. ഇപ്പോൾ യു ഡി എഫിൻ്റെ അസോസിയേറ്റ് കക്ഷിയായി യു ഡി എഫിൻ്റെ ഒരു ഷൂട്ടറായി നിൽക്കുകയാണ്. കഴിഞ്ഞ തവണ എൽ ഡി എഫിന് വേണ്ടി ഷാർപ്പ് ഷൂട്ടറായി നിന്ന കടന്നൽ രാജ ഇപ്പോൾ യു ഡി എഫിൻ്റെ കടന്നൽ രാജയായി പരിവർത്തിച്ചു എന്നതാണ് പരിവർത്തിച്ചു എന്നതാണ് ഒരു പ്രത്യേകത. പക്ഷേ ഈ കഴി തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി ഇത്തരം പരിവർത്തനങ്ങളുടെ ഒരു ഒരു ഘോഷയാത്ര നടക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് വന്നതാണ്. ഐഷ പോറ്റി കുറച്ച് കാലമായി കൊട്ടാരക്കരയിൽ സി പി എമ്മുമായി അകന്നു നിൽക്കുകയാണ്. അവരെ തുടർച്ചയായി മൂന്ന് തവണ കൊട്ടാരക്കരയിൽ നിന്ന് ഭൂരിപക്ഷം ഉയർത്തി വിജയിച്ച ഒരു സ്ഥാനാർത്ഥിയാണ്.
ആദ്യം ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന കാലങ്ങളായി കൊട്ടാരക്കര എന്ന് പറഞ്ഞാൽ ബാലകൃഷ്ണപിള്ളയെ കൊട്ടാരക്കരയിൽ നിന്ന് എം എൽ എ ആകൂ, ബാലകൃഷ്ണപിള്ള മരിക്കുന്നത് വരെ എം എൽ എ ആയിരിക്കും എന്ന ഒരു വിശ്വാസത്തിൽ നിന്നാണ് ബാലകൃഷ്ണപിള്ളയെ രണ്ടായിരത്തി ആറിൽ ഐഷ പോറ്റി പരാജയപ്പെടുത്തുന്നത്.
അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ ഐഷ പോറ്റി ഭൂരിപക്ഷം മൂന്നിരട്ടിയാക്കിക്കൊണ്ടാണ്, അന്ന് ഏതാണ്ട് എണ്ണായിരത്തോളം വോട്ടിനാണ് ബാലകൃഷ്ണപിള്ളയെ തോൽപ്പിച്ചതെങ്കിൽ അത് ഇരുപതിനായിരത്തിലധികം വോട്ടിനാണ് രണ്ടാം തവണ വിജയിക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നിൽ. അത് രണ്ടായിരത്തി പതിനാറായപ്പോൾ നാൽപ്പതിനായിരം വോട്ടിനാണ് ഐഷ പോറ്റി കൊട്ടാരക്കര വിജയിച്ചത്. അപ്പോൾ കൊട്ടാരക്കരയിൽ എന്തോ ഒരു കരിഷ്മ ഐഷ പോറ്റിക്കുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നീട് അതിനുശേഷം ഐഷ പോറ്റിയെ കാണുന്നത് സി പി എമ്മിൻ്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർക്ക് സീറ്റ് നിഷേധിച്ചു. പകരം ബാലഗോപാലിനെ കൊണ്ടുവന്നു. ബാലഗോപാൽ പതിനായിരം വോട്ടിനാണ് ജയിച്ചത്. കൊട്ടാരക്കര ഐഷ പോറ്റിയുടെ നാൽപ്പതിനായിരം വോട്ട് ഇടത് തരംഗത്തിൽ പതിനായിരം വോട്ടായി ബാലഗോപാലിന് കുറഞ്ഞു എന്ന് പറയുമ്പോൾ കൊട്ടാരക്കരയുടെ ഒരു സാമൂഹിക പശ്ചാത്തലം മനസ്സിലാക്കി അറിയാം, അത് ഇടതുപക്ഷത്തിനുണ്ടായ മേൽക്കൈ ഉപയോഗിക്കാൻ മാത്രമേ വഴി കഴിഞ്ഞിട്ടുള്ളൂ ബാലഗോപാലിനെ പോലെ വലിയൊരു നേതാവിന്. അപ്പോൾ അങ്ങനെയുള്ള ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് വന്നു. കോൺഗ്രസിലേക്ക് വന്നത് കോൺഗ്രസിൻ്റെ യഥാർത്ഥത്തിൽ നേട്ടമാണ്. അവരുടെ മാറ്റം ഐഡിയോളജിക്കലായ മാറ്റമാണോ അല്ലയോ എന്നതൊക്കെ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ അവർ വ്യക്തിപരമായ കാരണങ്ങളാണ് ഈ മാറുന്നതിന് ഉപയോഗിച്ചത്. അതേസമയം അതേ ജില്ലയിൽ നിന്ന് തന്നെ മറ്റൊരു സി പി എമ്മിൻ്റെ പ്രമുഖ നേതാവായ മറ്റൊരു വനിത മുസ്ലിം ലീഗിൽ ചേർന്നു. അതിന് ഒരു വലിയൊരു പൊളിറ്റിക്കൽ റിലവൻസി കൂടിയുണ്ട്. അവരൊരിക്കലും അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളല്ല പറഞ്ഞത്. അവർ പറഞ്ഞൊരു കാര്യം സി പി എം നേതാക്കളുടെ വർഗീയത എന്നതാണ് അവർ പറഞ്ഞത്. അവർ സുജാ ചന്ദ്രബാബു എന്ന സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗം, രണ്ട് തവണയായി ജില്ലാ കമ്മിറ്റി അംഗമാണ്. എന്ന് മാത്രമല്ല മൂന്ന് തവണ അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. ഒരു തവണ Anchal block panchayat standing committee chairperson ആയിരുന്നു. ദീർഘകാലം മഹിള ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അതിൻ്റെ ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് നിലവിൽ, ഇപ്പോൾ രാജിവെച്ചിട്ടുണ്ടാകും. അപ്പോൾ ആ നിലയ്ക്ക് അങ്ങനെ നിലനിന്നിരുന്നിട്ടുള്ള, സംഘടനാപരമായി നിലനിന്നിട്ടുള്ള ഒരാളാണ് സുജാ ചന്ദ്രബാബു. അങ്ങനെയുള്ള സുജാ ചന്ദ്രബാബു പെട്ടെന്ന് മുസ്ലിം ലീഗിൽ ചേർന്നു എന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിം ലീഗിനെതിരെ വിദ്വേഷം ജനിപ്പിക്കുമ്പോഴാണ് ഒരു സി പി എം നേതാവായ ഒരു പിന്നെ വ്യക്തി പിന്നെ മുസ്ലിം ലീഗിലേക്ക് ചേരുന്നത്. കേരളത്തിലെ രാഷ്ട്രീയത്തിൽ പേര് നോക്കി ആളെ തിരിച്ചറിയുമെന്ന് സജി ചെറിയാൻ പറഞ്ഞാൽ അതിൻ്റെ ഏതാനും ദിവസങ്ങൾക്കുള്ളിലാണ് മാറുന്നത്. ഇതിലൊരു ഒരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു റിലവൻസി ഉള്ളൊരു ഒരു മാറ്റമാണെന്നാണ് തോന്നുന്നത്. കേരളത്തിൽ പൊളിറ്റിക്കലായിട്ടുള്ളൊരു ഒരു മാറ്റത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ പക്ഷേ ഈ മാറ്റങ്ങൾ ഇത് മാത്രമല്ല, മാറ്റങ്ങൾ വേറെയും വരുന്നുണ്ട്. സി പി എമ്മിൻ്റെ നിരവധി തവണ എം എൽ എ ആയിട്ടുള്ള, പ്രത്യേകിച്ച് ഹൈറേഞ്ച് മേഖലയിലെ സി പി എമ്മിൻ്റെ ദളിത് കമ്മ്യൂണിറ്റികൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള നേതാവാണ് അതിന് രാജേന്ദ്രൻ, എസ് രാജേന്ദ്രൻ എസ് രാജേന്ദ്രൻ പോയത് ബി ജെ പിയിലേക്കാണ്. അപ്പോൾ ഐഷ പോറ്റി പോയപ്പോൾ വലിയ കോലാഹലമാണ് ഇവിടെ ഉണ്ടായത് കോൺഗ്രസിലേക്ക് പോയപ്പോൾ. പക്ഷേ എസ് രാജേന്ദ്രൻ പോയപ്പോൾ ഒരു കോലാഹലം ഉണ്ടാകുന്നില്ല. എസ് രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് സ്വാഭാവികമായി കടന്നു പോവുകയാണ് ചെയ്യുന്നത്. വേറെയും നേതാക്കൾ ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നോക്കി കഴിഞ്ഞാൽ സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് പലതരത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ഈ ഒഴുക്ക് എല്ലാം രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലത്ത് നമ്മൾ പരിശോധിച്ചാൽ എല്ലാം സി പി എമ്മിലേക്കായിരുന്നു. ബി ജെ പിയിൽ നിന്ന് സി പി എമ്മിലേക്ക്, കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിലേക്ക്, അങ്ങനെ പോയ കുറേ ആളുകളുണ്ട്. ആ അതിൽപ്പെട്ടതാണ് പി എസ് പ്രശാന്ത്. ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസ പ്രസിഡൻ്റായിരുന്നു തിരുവിതാംകൂറിൻ്റെ, അദ്ദേഹം രാജിവെക്കേണ്ടി വന്നു. ആ ആ നിലയ്ക്ക് മുതിർന്ന കുറേ ആളുകളുണ്ട്. കെ വി തോമസ് ഉണ്ട്. ഇങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഏതാണ്ട് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് വരെയുള്ള കാലം നമ്മൾ പരിശോധിച്ചാൽ സി പി എമ്മിൽ നിന്ന ആളുകൾ കോൺഗ്രസ് അല്ല കോൺഗ്രസിൽ നിന്ന ആളുകൾ സി പി എമ്മിലേക്ക് പോകുന്നു, ബി ജെ പിയിൽ നിന്ന് ചില ആളുകൾ സി പി എമ്മിലേക്ക് പോയി. പക്ഷേ ഇപ്പോൾ നേരെ തിരിച്ച് സി പി എമ്മിൽ നിന്ന് കോൺഗ്രസിലേക്കും ബി ജെ പിയിലേക്കും ഒക്കെ ഒഴുക്ക് തുടരുകയാണ്. പക്ഷേ ഈ ഒഴുക്കിന് ഒരു പിന്നെ ഒരു പ്രശ്നമുണ്ട്. നേരത്തെ സി പി എമ്മിൽ നിന്നൊരാൾ പെട്ടെന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് പോകില്ലായിരുന്നു, മറ്റൊരു പാർട്ടിയിൽ നിന്ന് ഒരാൾ പെട്ടെന്ന് സി പി എമ്മിലേക്കും വരില്ലായിരുന്നു. അങ്ങനെ ഒരാൾ വന്നാൽ തന്നെ ഇപ്പോൾ K T Jaleel K T Jaleel മുസ്ലിം ലീഗിൽ നിന്ന് സി പി എം പക്ഷത്തേക്ക് വന്നതാണ്. ഇന്ന് വരെ സി പി എം മെമ്പറായിട്ടില്ല. അങ്ങനത്തെ ഒരുപാട് പേരുണ്ട് സി പി എം പുറത്ത് നിർത്തിയിരിക്കുന്ന ആളുകൾ. പക്ഷേ ഇപ്പോൾ ഒരാൾക്ക് കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിലേക്ക് പോകാം, സി പി എമ്മിൽ നിന്ന് അന്ന് തന്നെ മാറി അന്ന് തന്നെ മറ്റൊരു പാർട്ടിയിലേക്ക് പോകാം. മറ്റേ സി പി എമ്മിൽ നിന്ന് പോയ വലിയ നേതാക്കളൊക്കെ ഉണ്ട്, എം വി രാഘവനുണ്ട്, കെ ആർ ഗൗരിയമ്മയുണ്ട്. ഇവരൊന്നും വേറൊരു പാർട്ടിയിലേക്കല്ല പോയത്. ടി പി ചന്ദ്രശേഖരൻ അടക്കം വരെയുള്ള ഒരു ചരിത്രം പരിശോധിച്ചാൽ ഇവരെല്ലാം പുതിയൊരു പാർട്ടി ഉണ്ടാക്കിയാണ് ചെയ്തത്, പുതിയൊരു ഇടതുപക്ഷ പാർട്ടി ഉണ്ടാക്കി. അല്ലെങ്കിൽ ചില ആളുകൾ മറ്റിടതുപക്ഷ പാർട്ടിയിലേക്ക് പോയിട്ടുണ്ട്, സി പി ഐയിലേക്ക് പോയ ചില ആളുകൾ, ഇപ്പോൾ ആഞ്ചലോസൊക്കെ അങ്ങനെ ആ കാറ്റഗറി. പക്ഷേ ഇപ്പോൾ സി പി എമ്മിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോകുന്നതിന് ബി ജെ പിയിലേക്ക് പോകുന്നതിന് ഒന്നും യാതൊരു പ്രത്യയശാസ്ത്ര തടസ്സവുമില്ല എന്നത് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഇടത് പാർട്ടി എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ ഒരു ലേബൽ ഇപ്പോഴില്ല. ഇത് ഇടത് ആശയത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് ലെനിസ് ലെനിസം എന്ന് പറയുന്ന ആശയത്തിൽ നിൽക്കുന്നൊരു പാർട്ടിയാണ് എന്ന ഒരു തടസ്സം ഇപ്പോഴില്ല എന്നതാണ്. അതിലേക്ക് ആർക്കും പോകാം, അവിടെ നിന്ന് ആർക്കും എങ്ങോട്ടേക്കും പോകാവുന്ന പഴയ കോൺഗ്രസിൻ്റെ സംഘടനാ സ്ട്രക്ചർ മാത്രമുള്ള ഒരു പാർട്ടിയായി സി പി എം പരിവർത്തിച്ചിട്ടുണ്ട്. അത് ശരിയാണോ തെറ്റാണോ എന്നതൊക്കെ മറ്റൊരു കാര്യമാണ്. അതേസമയം ആശയം എന്ന് പറയുന്നത് ഇടത് പാർട്ടി എന്ന് പറയുന്നതിനെ ഇനി വിശേഷിപ്പിക്കാൻ പറ്റില്ല. അതിനേക്കാൾ ഇടത് നയ നയങ്ങളുടെ കാര്യത്തിൽ കറക്റ്റായിട്ട് റൈറ്റ് വിങ് പൊളിറ്റിക്സിലേക്കാണ് സി പി എം പോകുന്നത് എന്നതാണ്. കോൺഗ്രസ് ആണെങ്കിൽ സെൻട്രിസ്റ്റ് പാർട്ടിയാണ്. കോൺഗ്രസിനെ പലരും വലതുപക്ഷം എന്ന് വിളിക്കുന്നുണ്ട്. കോൺഗ്രസ് സെൻട്രിസ്റ്റ് പാർട്ടിയാണ്. ചില സമയത്ത് വലതുപക്ഷ നിലപാടുകൾ കോൺഗ്രസ് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനേക്കാൾ നല്ല ഇടതുപക്ഷ നിലപാടുകളും കോൺഗ്രസിനുണ്ട്. സി പി എമ്മിനിപ്പോൾ ഇടതുപക്ഷ നിലപാടില്ല, സെൻട്രിസ്റ്റ് നിലപാട് പോലുമില്ല എന്നതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മാറ്റങ്ങളൊക്കെ വലതുപക്ഷത്തേക്കുള്ള മാറ്റങ്ങളെന്നോ അല്ലെങ്കിൽ ഇടത് വലതിലേക്ക് പോയെന്നോ ഒന്നും പറയാൻ പറ്റില്ല. ആളുകൾ അവരുടെ ഒരു സൗകര്യം അനുസരിച്ച്, കംഫർട്ട് അനുസരിച്ച് സ്വന്തം ഒരു കംഫർട്ട് സോണിലേക്ക് പോയി എന്ന് എന്നതല്ലാതെ ആശയപരമായിട്ടുള്ളൊരു മാറ്റം എന്ന് പറയുന്നൊന്നും ഈ കാലുമാറ്റങ്ങളിലൊന്നും ഇല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ചില പാർട്ടികൾ തന്നെ മാറാൻ തയ്യാറെടുക്കുന്നുണ്ട്. ഇപ്പോൾ ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് എം, ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് എം യഥാർത്ഥത്തിൽ മറുകണ്ഠം ചാടാനുള്ള എല്ലാ തീരുമാനങ്ങളും എടുത്തെങ്കിലും അതിനുള്ളിൽ ഉള്ള ഒരു തർക്കം, ആ തർക്കത്തിനൊരു പരിഹാരം കണ്ട് പാർട്ടിയോടുകൂടി പോകാൻ കഴിയാത്തതുകൊണ്ടാണ് ജോസ് കെ മാണി നിൽക്കുന്നത്. അതെല്ലാം അധികാരത്തിന് വേണ്ടി. എന്നിട്ട് പറഞ്ഞെന്താണ്, ഞങ്ങൾ എവിടെയുണ്ടോ അവിടെ ഭരണമെന്നാണ് ജോസ് കെ മാണി പറഞ്ഞത്. നേരെ തിരിച്ചാണ് പറയേണ്ടത്, ഭരണം എവിടെയുണ്ടോ അവിടെ ഞങ്ങൾ എന്ന് പറയേണ്ടത് മാണി തിരിച്ചു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അത്തരം മാറ്റങ്ങൾ രാഷ്ട്ര കേരളത്തിൽ നേരത്തെ ഉത്തരേന്ത്യയിലായിരുന്നു ആയാറാം കേറാം പൊളിറ്റിക്സ് ഉള്ളത്. മുന്നണികൾ മാറ്റം കേരളത്തിൽ, മുന്നണിയിൽ പാർട്ടികൾ മുന്നണി മാറുന്നതിനെ കേരളത്തിൽ പണ്ടേ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആർ എസ് പി മുന്നണി മാറിയതൊക്കെ അറിയാം. അപ്പോൾ ആർ എസ് പി മുന്നണി മാറിയതിനാണ് പ്രേമചന്ദ്രനെ പരമ നാറിയെന്നൊക്കെ പിണറായി വിജയൻ വിളിച്ചത്. പക്ഷേ ആർ എസ് പ്രേമചന്ദ്രൻ ഒരിക്കലും ആർ എസ് പിയിൽ നിന്ന് മാറിയിട്ടില്ല. ആർ എസ് പിയാണ് മുന്നണി മാറിയത്, പ്രേമചന്ദ്രൻ പാർട്ടി മാറിയിട്ടില്ല. അപ്പോൾ പാർട്ടി മാറാത്ത ഒരാളെ അങ്ങനെ വിളിക്കുന്നു. പക്ഷേ അതേസമയം ഒരു സുപ്രഭാതത്തിൽ പാർട്ടിയെ തള്ളിപ്പറഞ്ഞ് വരുന്ന ആളുകളെ അപ്പോൾ തന്നെ സ്വീകരിച്ച് ആനയിക്കുന്നു, കൂടെ വലിയ പദവികൾ കൊടുക്കുന്നു. ഒറ്റപ്പാലത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ മത്സരിച്ച സരിനാണ് പാലക്കാട് സീറ്റ് കൊടുക്കാത്തതുകൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് അപ്പുറത്ത് പോയി സീറ്റ് മേടിച്ച് ഇടത് സ്ഥാനാർത്ഥിയെ രംഗപ്രവേശനം ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ വളരെ വിചിത്രമായ രീതിയിൽ കേരളത്തിൻ്റെ ഒരു സാമൂഹ്യ ഘടനയിൽ പിന്നെ ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ വി സി ശുക്ല എന്ന് പറയുന്ന ഒരു മന്ത്രി, കേന്ദ്രമന്ത്രി നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം പിന്നെ ഇദ്ദേഹത്തിന് എന്താ പി വി നരസിംഹറാവുവിൻ്റെ മന്ത്രിസഭ മന്ത്രിയായിരുന്നു, വി പി സിംഗ് മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നു അതിനു മുമ്പ്, പി വി നരസിംഹറാവു മുമ്പ്. അതിനു മുമ്പ് രാജീവ് ഗാന്ധി മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നു, ചന്ദ്രശേഖരൻ മന്ത്രിസഭയിൽ മന്ത്രിയാകും. അത് കഴിഞ്ഞ് വാജ്പേയി മന്ത്രിസഭയിൽ മന്ത്രിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അയാൾ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. ഇല്ലെങ്കിൽ അയാൾ പിന്നെ മൻമോഹൻ സിംഗ് മന്ത്രിസഭയിലും മന്ത്രിയായേനെ. ഇങ്ങനെ ചില ആളുകളുണ്ട്. ആര് ആരാണോ മന്ത്രിസഭ രൂപീകരിക്കുന്നത് ആ കൂട്ടത്തിൽ അയാൾ ഉണ്ടാകും എന്ന തരത്തിലുള്ള ഉണ്ട്. ചില പാർട്ടികളുണ്ടാകും അങ്ങനെ. ഇത് ഈ വ്യക്തി തന്നെ എങ്ങനെയാണ് അതനുസരിച്ച് പാർട്ടി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വി സി ശുക്ലമാരുടെ രാഷ്ട്രീയം കേരളത്തിലും വന്നു തുടങ്ങിയിരിക്കുന്നു എന്നതാണ്. വായാറാം കേറാം എന്ന് പറഞ്ഞൊരു പ്രയോഗം ഉത്തരേന്ത്യയിലെ രാഷ്ട്രീയക്കാരെ ഉദ്ദേശിച്ചാണ് വന്നത്. അപ്പോൾ കേരളത്തിലും ഈ വന്നു പോക്ക്, ഈ പോക്ക് വരവ് എന്ന് പറയുന്നത് ഒരു സംഭവമായി മാറുകയാണ്. ഇതിനൊരു രാഷ്ട്രീയമായിട്ടുള്ള അടിത്തറയൊന്നും ഇല്ല എന്നതാണ് മറ്റൊന്ന്.